ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനേന തു തദജ്ഞാനം യേഷാം നാശിതമാത്മനഃ തേഷാമാദിത്യവത് ജ്ഞാനം പ്രകാശയതി തത്പരം. തദ്ബുദ്ധയസ്തദാത്മാനഃ തന്നിഷ്ഠാസ്തത്പരായണാഃ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാനനിർധൂതകൽമഷാഃ. വിദ്യാവിനയസമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശ്വപാകേ ച പണ്ഡിതാഃ സമദർശിനഃ. ഇഹൈവ തൈർജിതഃ സർഗോ യേഷാം സാമ്യേ സ്ഥിതം മനഃ. നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിതാഃ. ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോദ്വിജേത് പ്രാപ്യ ച പ്രിയം. സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. നമ്മളിന്ന് 16-ാമത്തെ ശ്ലോകം മുതൽക്ക് 5 ശ്ലോകങ്ങളാണ് പഠിക്കുന്നത്. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമ്മളിങ്ങനെ വലിയ പ്രശ്നമില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. 5 ശ്ലോകമാണ് നമ്മൾ ഒരു ദിവസം പഠിക്കുന്നത്. അതൊരു 5 ശ്ലോകങ്ങൾ നമ്മളൊരാഴ്ച ഞാൻ ഇങ്ങനെ ഇതന്നെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്, മാറ്റുന്നില്ല. എന്താ വെച്ചാൽ പഠിക്കട്ടെ, 5 ശ്ലോകങ്ങൾ ശരിക്കും മനസ്സിലാവട്ടെ എന്നുള്ള ഉദ്ദേശത്താണ്. ഇതിനു മുമ്പ് ഒരു ശ്രോതാവ് എന്നോട് ചോദിച്ചു, ഇപ്പൊന്നും ഇടാറില്ലല്ലോ എന്ന്. ഇപ്പം ഇടാറുണ്ടല്ലോ, നോക്കിയോ? അല്ല, കാണാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് കാണാറില്ല പറഞ്ഞാൽ എന്നും പുതിയതുണ്ടോ എന്നാവും അവർ നോക്കുന്നത്. അതോ വരാറൊന്നുമില്ല, ആഴ്ചയിൽ ഒന്നേ ഉള്ളൂ വിചാരിച്ചിട്ട് നെഗ്ലക്ട് ചെയ്യാണോ എന്നറിയില്ല. ഏതായാലും ആരെങ്കിലും ശ്രദ്ധിച്ചാൽ നന്നായി, അത്രയേ എനിക്ക് പറയാനുള്ളൂ. ജ്ഞാനേന തു തദജ്ഞാനം യേഷാം നാശിതമാത്മന തേഷാമാദിത്യവജ്ഞാനം പ്രകാശയതി തൽപരം. ജ്ഞാനത്തിൻ്റെ മഹാത്മ്യം പറയുകയാണ്. ജ്ഞാനോദയം ഉണ്ടായാൽ അജ്ഞാനം നശിക്കുന്നു. ഈ അജ്ഞാനം നശിച്ചാൽ ഏത് പ്രകാരത്തിൽ സൂര്യൻ ഉദിച്ചാൽ ഇരുട്ട് പോകുന്നുവോ അതുപോലെ എല്ലാം പ്രകാശമാനമായി തീരുന്നു. അതാർക്കായി ജ്ഞാനം ഉദിക്കുക? ജ്ഞാനം ഉദിക്കുന്ന ആൾക്കാർ എങ്ങനെയായിരിക്കും?
ആദ്യമായിട്ട് അവർക്ക് സമബുദ്ധി ഉണ്ടാവുന്നു എന്ന് പറയാണ്. തദ്ബുദ്ധയ തദാത്മാന തന്നിഷ്ഠാഹസ്തൽപരായണാഃ ഗച്ഛന്ത്യപുനരാവൃത്തിം ജ്ഞാനനിർധൂതകൽമഷാം. ഈ ജ്ഞാനം ഉദിച്ചുള്ള ആൾക്കാർക്ക് എന്താ ഉണ്ടാവുക? തദ്ബുദ്ധയ, ശരിക്കും അവർ പരമാത്മാവിനെ അറിഞ്ഞവരാണ്. ആ പരമാത്മാവും താനും രണ്ടല്ല ഒന്ന് തന്നെയാണെന്ന് അറിയും. അതിൽ നിഷ്ഠയുള്ളവരായിരിക്കും. അപ്പോൾ അവർക്ക് എന്തുണ്ടാവുന്നു? പുനരാവൃത്തിയില്ല എന്ന് പറഞ്ഞാൽ പുനരഭിജനനം പുനരഭിമരണം പുനരഭി ജനനീ ജഠരേ ശയനം ഇഹ സംസാരേ ബഹുദുസ്താരേ കൃപയാ പാരേ പാഹി മുരാരേ. അവർക്ക് ജനിക്കുക മരിക്കുക ജനിക്കുക മരിക്കുക ജനിക്കുക മരിക്കുക എന്നുള്ള ഈ അവസ്ഥ ഉണ്ടാവില്ല. അവർക്ക് മോക്ഷം സാധിക്കും, മോക്ഷപ്രാപ്തി ഉണ്ടാവും. ആർക്ക്? ജ്ഞാനോദയം ലഭിച്ചവർക്ക്. ഈ ജ്ഞാനോദയം ലഭിക്കുക എങ്ങനെയാ? ഈശ്വരഭജനം കൊണ്ട്. ഈശ്വരനെ നമ്മൾ പല രീതിയിലും പറയും, പരമാത്മാവെന്ന് പറയും, അല്ലെങ്കിൽ ബ്രഹ്മം എന്ന് പറയും. ഏത് പറഞ്ഞാലും അത് ആ പരബ്രഹ്മം സാക്ഷാത് ഭാതി ഗുരുവായൂർ എന്ന് നാരായണീയത്തിൽ പറയുന്നുണ്ടല്ലേ. ആ നിത്യമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാൽ ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. ആ പരബ്രഹ്മം ഇതാ ഗുരുവായൂരിൽ ഇങ്ങനെ ശോഭിക്കുന്നു എന്ന് പറയുന്നു. അപ്പം ആ ഗുരുവായൂരപ്പനും ഞാനും ഒന്ന് എന്നുള്ളൊരവസ്ഥ, ഞാൻ എൻ്റെ ഗുരുവായൂരപ്പനാണ്, ഗുരുവായൂരപ്പൻ എൻ്റെയാണ്, ഞാൻ ഗുരുവായൂരപ്പൻ്റെയാണ് എന്നുള്ള ആ ഒരു ബോധം ഉണ്ടാവുമ്പോൾ അതിൽ നിഷ്ഠയുള്ളവരായി തീരുന്നു. അവർക്ക് ഇനിയൊരു ജനനം മരണം ഒന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നു. പിന്നെ പറയാണ്, ഈശ്വര, എങ്ങനെയാണ് ഇതുണ്ടാവുക? അല്ലെങ്കിൽ ഇവരുടെ ലക്ഷണം എന്താണ്? ഈ ജ്ഞാന ഉദയം ഉള്ള യോഗികളുടെ ലക്ഷണം എന്താണ്? അവര് വിദ്യാവിനയസമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനിചൈവശ്വപാകേച പണ്ഡിതാ സമദർശിനഃ. അവര് ഈ യോഗികള് അല്ലെങ്കിൽ ജ്ഞാനോദയം ലഭിച്ചവര് സമദർശികളായിരിക്കും. അവർക്കൊരു ഭേദബുദ്ധിയും ഉണ്ടാവില്ല. വിദ്യാവിനയസമ്പന്നേ ബ്രാഹ്മണേ, വിദ്യയും വിനയവും എല്ലാമുള്ള ബ്രാഹ്മണനിലും പിന്നെയോ ഗവിഹസ്തിനി പശുക്കളിലും ആനയിലും ശ്വാവിലും ശ്വാവിനെ തിന്നുന്നവനിലും നായയെ തിന്നുന്ന കൂട്ടര് അവരൊക്കെ നികൃഷ്ടരായിട്ടാണ് കണക്കാക്കുന്നത്. ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ അവർ വിദ്യാവിനയസമ്പന്നരാണ്.
അപ്പം ആ ബ്രാഹ്മണനും ഈ നായ, നമ്മൾ നികൃഷ്ട ജീവിയായിട്ടൊക്കെ പറയാറുണ്ടല്ലേ, ആ നായയെ ആരും നായയുടെ ഇറച്ചി തിന്നാറില്ല, പട്ടി ഇറച്ചി തിന്നാറില്ല. മറ്റുള്ള മൃഗങ്ങളുടെ പല മൃഗങ്ങളും തിന്നും, പശുവിൻ്റെയൊക്കെ തിന്നും, വേറെ ആന അല്ല ആനല്ല ആട്, കോഴി, കാള അതിലൊക്കെ തിന്നും. പക്ഷെ ഈ പട്ടി തിന്നാറില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഇതിലെടുത്ത് പറയുന്നത്, ഈ പട്ടിയെ തിന്നുന്നവനും പട്ടിയിലും നികൃഷ്ടമാണെന്ന് കരുതുന്ന അവരിലും ഒരു ഭേദബുദ്ധിയും ഈ യോഗികൾക്ക്, ജ്ഞാനികൾക്കുണ്ടാവില്ല. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനിജൈവ ശ്വപാകേജ പണ്ഡിതാ സമദർശിനഃ. പണ്ഡിതന്മാരാണ്, ആത്മജ്ഞാനികളാണ് അവര്. അവർക്ക് യാതൊരു ഭേദബുദ്ധിയും ഉണ്ടായിരിക്കില്ല എന്ന് പറയുന്നു. പിന്നെ അവരുടെ വേറെ പ്രത്യേകത എന്താ? ഇഹൈവ തൈർജിത സർഗോ യേഷാം സാമ്യേ സ്ഥിതം മനഃ നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാൽ ബ്രഹ്മണി തേ സ്ഥിതാ. അവര് ബ്രഹ്മത്തിൽ സ്ഥിരമായി സ്ഥിതി ചെയ്യുന്നു. എന്താ കാരണം? ഈ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ദോഷരഹിതമാണ്. അതുകൊണ്ട് അവർ ഈ സംസാരത്തെ ജയിച്ചിരിക്കുന്നു. നമ്മളൊക്കെ ഈ സംസാരത്തിൽ കിടന്ന് മുഴുകുകയാണ്. സംസാരം എന്ന് പറഞ്ഞാൽ നമ്മൾ സംസാരിക്കുന്ന അർത്ഥമല്ല. ഈ പ്രകൃതി, ഈ സംസാരം എന്ന് പറഞ്ഞാൽ ഈ ലോകം എന്നർത്ഥമാണ്. ഈ ലോകത്തിലുള്ള പ്രകൃതിയിലുള്ള എല്ലാം ശരിയെന്ന് വിചാരിച്ച് അത് കിട്ടാൻ വേണ്ടിയിട്ട്, ഓരോന്നും കിട്ടാൻ വേണ്ടിയിട്ട് അത്യധ്വാനം ചെയ്ത് കിട്ടാതെ വരുമ്പോൾ ദുഃഖിച്ച് ഇങ്ങനെ കഴിയുന്ന ആൾക്കാരാണ് സംസാരികൾ എന്ന് പറയുന്നത്. ഈ സംസാരികളായിട്ടുള്ള ആൾക്കാർ സംസാരിണാം കരുണയാഹ പുരാണഗുഹ്യം എന്ന് ഭാഗവതത്തിൽ നമ്മൾ കണ്ടു അല്ലേ. അപ്പൊ ഈ സംസാരത്തിൽ നിന്നൊരു മോചനം ലഭിച്ചവരാണ്, നേടിയവരാണ് ഈ ജ്ഞാനികൾ. അപ്പൊ അവർക്ക് മനസ്സിലായിട്ടുണ്ട് ഈ ബ്രഹ്മം എന്നുള്ളത് എന്താണ്, ദോഷരഹിതമാണ്. നിർദോഷം ഹി സമം ബ്രഹ്മ. അതുകൊണ്ട് തസ്മാൽ ബ്രഹ്മണി തേ സ്ഥിത, അവർ ബ്രഹ്മത്തിൽ സ്ഥിതി ചെയ്യുന്നു. അവർക്ക് ബ്രഹ്മം പരബ്രഹ്മം പരമാത്മാവും താനും ഒന്ന് എന്നുള്ള അവസ്ഥയിലേക്ക് അവരെത്തുന്നു. അവർക്കിനി മരണമൊന്നുമില്ല. സംസാരത്തിൽ ജയിച്ചവരാണവര്. നമ്മളൊക്കെ തോറ്റ് അതിൽ കിടന്ന് ഉഴലുന്നവരാണ്. അപ്പോൾ ഇതിന്ന് ഉഴലാണ്ട് രക്ഷപ്പെടാനൊരു മാർഗമില്ലേ? ഉണ്ട്. ആ മാർഗം സ്വീകരിക്കാൻ എന്താ വിഷമം? വിഷമമുണ്ട്. നമ്മൾക്ക് അന്നും അതൊന്നും അങ്ങോട്ട് ബോധ്യാവില്ല. സത്യമായിട്ടുള്ളത് ഏതാന്ന് ഒക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്, പറയുന്നുണ്ട് പലരും എന്നല്ലാതെ നമുക്ക് സത്യം ഇതൊക്കെ തന്നെ, ഈ കാണുന്നതും ചതിയും വഞ്ചനയും ഇതൊക്കെ തന്നെയാണ് സത്യമായിട്ടുള്ളത്. മറ്റുള്ളവനെ തോൽപ്പിക്കുക, പരദൂഷണം ചെയ്യുക, ഇതിലൊക്കെ താല്പര്യമാണ്. ഇതൊന്നും അല്ല ശരി എന്നുള്ളത് പറയാം, വാക്കുകൊണ്ട് നാവുകൊണ്ട് പറയാം എന്നല്ലാതെ അതിൽ വിശ്വാസമില്ല. അപ്പം അതൊക്കെ ഒഴിവാക്കിയിട്ട് സമദർശികളായിട്ട് ഭേദബുദ്ധിയില്ലാതെ ഈശ്വരചിന്തയോടുകൂടി ജീവിച്ചാൽ ജീവിതം സഫലമാകും. പിന്നെ പുനരഭി ജനനം പുനരഭി മരണം എന്നുള്ള അവസ്ഥയുണ്ടാവില്ല. ഈശ്വരനിലെത്താം, ഭഗവാനോടൊത്ത് അങ്ങനെ ജീവിക്കാം എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ പിന്നെ മോക്ഷമാണ്, പിന്നെ ദുഃഖമില്ല. വൈകുണ്ഠം എന്നൊക്കെ പറയില്ലേ, കുണ്ഠതയില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ നമുക്കത് വേണോ? നമ്മൾ തീരുമാനിച്ചാൽ മതി. ഈശ്വരനെ വേണോ അതോ സംസാര സുഖങ്ങൾ വേണോ? നമ്മൾ പറയുകയാണെങ്കിൽ എന്താ, നമുക്ക് എല്ലാം വേണം. എല്ലാം വേണോ? ആയിക്കോട്ടെ, സംസാര സുഖങ്ങൾ അനുഭവിച്ചോളൂ, കൂട്ടത്തിൽ എൻ്റെ കൃഷ്ണനെ മറക്കാതിരിക്കൂ എന്നൊരു ഉപദേശവും കൂടി ഇതിൽ ഉണ്ട്. ന പ്രഹൃഷ്യേൽ പ്രിയം പ്രാപ്യ നോദ്വിജേൽ പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. പിന്നെ ഈ ബ്രഹ്മജ്ഞാനി അല്ലെങ്കിൽ ആത്മജ്ഞാനം നേടിയ ആളുടെ ലക്ഷണം എന്താണ്? ന പ്രഹൃഷ്യേൽ പ്രിയം പ്രാപ്യ, പ്രിയമായിട്ടുള്ളത്, നല്ലത്, ഇഷ്ടപ്പെട്ടത്, നമ്മൾ ആഗ്രഹിച്ചത് കിട്ടിയാൽ വല്ലാതെ സന്തോഷിക്കുന്നില്ല, സ്ഥിരബുദ്ധിയാണ് അവർക്ക്. പിന്നെയോ നോദ്വിജേൽ പ്രാപ്യത പ്രിയം, ഇഷ്ടമില്ലാത്തതിങ്ങനെ കിട്ടിയാലോ അതിൽ വളരെയധികം ദുഃഖിക്കുകയോ? ഇല്ല. ദുഃഖവും സുഖമൊക്കെ സമമാണ്. സുഖമായി എന്ന് വിചാരിച്ച് അത്യധികം ആഹ്ലാദിക്കൂല. ഇനി അപ്രിയമായിട്ടുള്ളത് കിട്ടിയാൽ ദുഃഖിച്ചിങ്ങനെ ഇരിക്കൂല. നോദ്വിജേൽ ചാപ്യ പ്രാപ്യതാപ്രിയം, അവർ സ്ഥിരബുദ്ധിരസമ്മൂഢ, അവർ സ്ഥിരബുദ്ധിയാണ്, അവർ ബുദ്ധി ഉറച്ചവരാണ്, ബ്രഹ്മനിഷ്ഠന്മാരാണ്. സ്ഥിരബുദ്ധി അസമ്മൂഢ, സ്ഥിരബുദ്ധിയും മോഹം നശിച്ചവനും. അവർക്ക് ദുഃഖം വന്നാലൊന്നും ഒരു വിഷമവുമില്ല. ദുഃഖം, ഓ ദുഃഖമെങ്കിൽ ദുഃഖം, സുഖാണോ, ഓ അതും വന്നോട്ടെ, എല്ലാറ്റിനെയും സ്വീകരിക്കുക. വന്നത് വന്നത്, ഓ ഇതെനിക്കുള്ളതാണ്, ഇത് അനുഭവിച്ചേക്കാം എന്ന രീതിയിൽ അങ്ങനെ എടുക്കുന്നു. സുഖം വന്ന് അത്യാഹ്ലാദത്തോടു കൂടി തുള്ളിച്ചാടി മതിമറന്നൊന്നും അവർ നിൽക്കില്ല. ദുഃഖം വന്നാൽ അത്യധികം ദുഃഖിച്ചിങ്ങനെ ഇരിക്കൂല. ഓ അതാ സുഖം ദുഃഖം അതൊക്കെ വരും പോവും. ആഗമ അപായിനോ അനിത്യാഹ താം തിദിക്ഷസ്വഭാരത എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. പറഞ്ഞു കഴിഞ്ഞതാണ്, നമ്മൾ കേട്ടതല്ലേ. അത് വരും, പോവും. ദുഃഖം സുഖം അതൊക്കെ വരും പോവും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അതിലൊന്നും ഭ്രമിക്കരുത്. ഭ്രമിച്ചാൽ ഭ്രമിക്കാനേ സമയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമുക്ക് കിട്ടിയതെന്തോ അത് അനുഭവിക്കാം, സാരമില്ല. ദുഃഖം വന്ന ആൾ സാധാരണ ദുഃഖിക്കുന്ന ആൾക്കാർ നമ്മളെ സമാധാനിപ്പിക്കാറില്ലേ, സാരമില്ല, ദുഃഖം സുഖമൊക്കെ വരും എന്ന് പറയാന്നല്ലാതെ നമുക്ക് ദുഃഖം വന്നാൽ നമ്മൾ ദുഃഖിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അതിനൊരു കടിഞ്ഞാണിട. ദുഃഖം വല്ലാതെ ദുഃഖിപ്പിക്കാതെ, സുഖം വല്ലാതെ സുഖിപ്പിക്കാതെ, സുഖത്തിൽ വല്ലാതെ സുഖിക്കാതെ, ദുഃഖത്തിൽ വല്ലാതെ ദുഃഖിക്കാതിരിക്കാനുള്ളൊരു ഉപായമാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. വേണ്ടവർക്ക് സ്വീകരിക്കാം. അർജുനനോട് പറയാണ്, ഇതൊക്കെയാണ് സ്ഥിതി. അപ്പം അതുകൊണ്ട് സ്ഥിരബുദ്ധി വേണം, സത്യമായിട്ടുള്ള എന്തെന്ന് അറിയണം, അറിഞ്ഞിട്ട് പ്രവർത്തിക്കണം. പ്രവർത്തിച്ചാൽ ദുഃഖം നശിച്ച് ശാശ്വതമായ സമാധാനമുണ്ടാവുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ശ്രീകൃഷ്ണാർപ്പണമസ്തു.